നമസ്കാരം, Malayalivartha Life സ്വാഗതം. Arunachalil ജീവനൊടുക്കിയ മലയാളികളുടെ മരണത്തിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. എങ്ങനെ ഈ ഒരു മരണത്തിലേക്ക് മൂന്ന് പേര് നയിക്കപ്പെട്ടു എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ അതിശക്തമായ അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. Arunachal പ്രദേശിലെ കൂട്ടമരണത്തിന്റെ സൂത്രധാരൻ ആര് എന്ന ചോദ്യം ശക്തമാവുകയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഉൾഗ്രാമങ്ങൾ അറിയാമായിരുന്ന വ്യക്തിയാണ് നവീൻ തോമസ്. മരണത്തിനു പിന്നിൽ നാലാമതൊരാളുടെ സാന്നിധ്യം നിലവിൽ കണ്ടെത്തിയിട്ടില്ല എന്നതടക്കമുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നതാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത്. ഇവർ പ്രളയം വന്ന് ഭൂമി നശിക്കുമെന്നും അതിനു മുമ്പ് അന്യഗ്രഹത്തിൽ പോയി ജനിച്ച് ജീവിക്കണമെന്നും വിശ്വസിച്ചിരുന്നു എന്നാണ്. ഈ മറ്റ് അതായത് ദേവിയിലേക്കും ആര്യയിലേക്കും ഇങ്ങനെയൊരു ചിന്ത കടത്തിവിടാൻ കാരണമായത് നവീനാണ് എന്നും പോലീസ് പറഞ്ഞിരിക്കുന്നു. പർവ്വതാരോഹണത്തിന് നവീൻ തയ്യാറെടുത്തിരുന്നു എന്നും അതിന് വ്യക്തമായ തെളിവുകൾ പോലീസിന് കിട്ടിയിട്ടുണ്ടെന്നും വിവരം പുറത്തു വരുന്നുണ്ട്. മൂന്ന് പേരുടെയും കഴിഞ്ഞ നാല് വർഷത്തെ ജീവിതചര്യകൾ പരിശോധിക്കാൻ അന്വേഷണ സംഘം ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. അതിൽ നിന്നും ഒരുപാട് തെളിവുകൾ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. ഒരു നാൾ പ്രളയം വരും, ലോകം നശിക്കും, അന്ന് ഉയരമേറിയ പ്രദേശത്ത് ജീവിച്ചാൽ മാത്രമേ ജീവൻ സംരക്ഷിക്കാൻ കഴിയൂ എന്നായിരുന്നു നവീന്റെ വിശ്വാസം. ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത മറ്റൊരു ലോകമുണ്ടെന്നും അവിടെ പുനർജനിക്കണമെന്നുമായിരുന്നു നവീൻ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് തന്നെ Arunachal ഇലെ ഈസ്റ്റ് കാമിംഗ് ജില്ലയിൽ നവീനും ഭാര്യയും പോയിരുന്നു. ഇവിടെ ബുദ്ധവിഹാരങ്ങൾ സന്ദർശിച്ചിരുന്നു. പർവ്വതത്തിന് മുകളിലെ ജീവിതത്തെക്കുറിച്ച് നവീൻ അന്വേഷിച്ചതായി വിവരങ്ങൾ പുറത്തുവരികയാണ്. അവിടെ നിന്ന് തിരിച്ചു വന്ന നവീൻ പർവ്വതാരോഹണം നടത്താനുള്ള വസ്ത്രങ്ങളും ടെന്റും പാത്രങ്ങളും ആയുധങ്ങളും ഒക്കെ ഓൺലൈനായി വാങ്ങിയിരിക്കുകയാണ്. ഇതെല്ലാം നവീന്റെ കാറിൽ നിന്ന് പോലീസ് കണ്ടെത്തി. പർവ്വത മുകളിലെ ജീവിതത്തിനും അപ്പുറം പുനർജന്മത്തിനായി ജീവിതം അവസാനിപ്പിക്കുക എന്ന ചിന്തയിലാണ് മൂന്നുപേരും Arunachal ഇലേക്ക് എത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. തന്റെ ഈ കാഴ്ചപ്പാടുകളും തന്റെ ഈ ചിന്തകളുമൊക്കെ ചില സുഹൃത്തുക്കളോട് നവീൻ പങ്കുവച്ചു. പക്ഷെ നവീന്റെ ചിന്തയിൽ വിശ്വസിച്ചത് ഭാര്യ ദേവിയായിരുന്നു. ദേവി വഴിയാണ് ആര്യയിലേക്ക് ഈ ചിന്ത വന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. തന്റെ വിശ്വാസത്തോടൊപ്പം നിന്ന ഭാര്യയെ സുഹൃത്തിനെ നവീൻ മാനസിക അടിമയാക്കി മാറ്റിയെന്നും വിവരം പുറത്തുവരുന്നു. നവീൻ ഈ ആശയങ്ങൾ ആര് പറഞ്ഞു കൊടുത്തു? ഇമെയിൽ സന്ദേശത്തിന് പിന്നിൽ മറ്റാരെങ്കിലും ആണോ എന്നതടക്കമുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളായി നവീൻ, ദേവി, ആര്യ എന്നിവരുടെ വീടുകളിൽ വിശദമായ പരിശോധന പോലീസ് നടത്തി. ബന്ധുക്കളിൽ നിന്ന് മൊഴി പോലീസ് രേഖപ്പെടുത്തുകയുണ്ടായി. ഡി സി പി നിതിൻ രാജിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണ സംഘത്തിന്റെ യോഗം ഇക്കാര്യങ്ങൾ പരിശോധിച്ചു. മരിച്ച മൂന്ന് പേരുടെ നാല് വർഷത്തെ ജീവിതചര്യകൾ പരിശോധിക്കാനാണ് ഇനി പോലീസിന്റെ നീക്കം. ഇക്കാര്യത്തിൽ മനോരോഗ വിദഗ്ധരുടെ സഹായവും അന്വേഷണ സംഘം തേടും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഉൾഗ്രാമങ്ങൾ അറിയാമെന്ന നവീൻ തോമസ് ആണ് Arunachal പ്രദേശിലെ കൂട്ടമരണത്തിന്റെ സൂത്രധാരണ തെളിവുകൾ പോലീസിന് നേരത്തെ കിട്ടിയിരുന്നു. അന്യഗ്രഹ ജീവിതം സാധ്യമാകുമെന്ന് വിശ്വസിപ്പിച്ചത് നവീൻ തന്നെയാണ്. ദേവിയുമായുള്ള വിവാഹത്തിന് മുൻപേ നവീൻ ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇയാൾക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.